ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിയെ കണ്ടുപിടിക്കാൻ സാധിക്കാതെ സുധിയും സച്ചിയും രേവതിയും കൂടി തിരിച്ച് ചന്ദ്രോദയത്തിലേക്ക് തിരികെ വരുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുക? ശ്രുതി തിരിച്ചു വരുമോ ഇല്ലയോ, എന്തൊക്കെ പ്രശ്നങ്ങൾ ഇതിന്റെ മുന്നോടിയായിട്ടുണ്ടാകും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ തിരികെ സുധിയും സച്ചിയും രേവതിയും കൂടി തിരികെ വന്നു. ഇനി എന്തായാലും അവിടെ നിന്നിട്ട് കാര്യമില്ല, കണ്ടുപിടിക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ തിരികെ എത്തിയത്. തിരികെ വന്ന പാടെ തന്നെ സങ്കടത്തോടു കൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് സുധി അകത്തോട്ട് കയറി വന്നത്. അപ്പോൾ ചന്ദ്രമതി ഒരു കാര്യം സുധിയോട് പറയാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ്. മോനെ ഒരു കാര്യം പറയട്ടെ എന്ന് പറയുന്നതും വീണ്ടും സുധി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കി. ശ്രുതിയെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല എന്നും ശ്രുതിയെ കണ്ടിട്ടില്ല, ഞങ്ങൾ ഒരുപാട് തെരഞ്ഞു, അതുകൊണ്ട് സച്ചി കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്, സച്ചി കാരണമാണ് ശ്രുതി ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത് എന്ന് സുധി പ്രശ്നങ്ങളുണ്ടാക്കി. എന്നാൽ ഇത് കേട്ടപാടെ തന്നെ സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. ഇന്നത്തെ ദിവസം ശ്രുതിയെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോ എല്ലാം മറന്നിട്ട് ഒരു നല്ല പൈസ കിട്ടുന്ന ഒരു ഓട്ടം പോലും കളഞ്ഞിട്ടാണ് സച്ചി സുധിക്കും ശ്രുതിക്കും വേണ്ടിയിട്ട് സുധിക്ക് വേണ്ടിയിട്ട് ശ്രുതിയെ തേടി ഇത്രയും സ്ഥലങ്ങളിലും മുഴുവൻ വണ്ടി ഓടിച്ച് നടന്നത്. അത്രയും സ്ഥലങ്ങളിൽ കയറി ഇറങ്ങി നടന്നിട്ട് പോലും ശ്രുതിയെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. അത് അവസാനം തന്റെ കുറ്റ തനിക്ക് തലയിൽ കൊണ്ടിടുവാണോ, സുധി കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും നീ ജോലി ചെയ്യാതെ ജോലിക്ക് പോകുവാണെന്ന് പറഞ്ഞ് പാർക്കിൽ പോയി കിടന്നുറങ്ങിയത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് അവിടെ സച്ചി ഒരുപാട് സുധിക്കെതിരെ ഒരുപാട് ദേഷ്യം വന്ന് സംസാരിച്ചു. സുധിയെ പൊളിച്ചടുക്കി. അങ്ങനെ അവസാനം വീണ്ടും സച്ചിയും സുധിയും തമ്മിൽ വഴക്കായി. ഇതൊക്കെ കേട്ട് ഓടി വരുവാണ് ശ്രുതി. ശ്രുതി വന്നതിന് ശേഷം നിർത്ത്, മിണ്ടാതിരിക്ക് എന്ന് ദേഷ്യത്തോടെ ഉച്ചത്തില് ഉറക്കെ വിളിച്ചു കൂവി. ഇത് കണ്ടപാടെ തന്നെ സച്ചിക്കും രേവ രേവതിക്കും സുധിക്കും ഒരു അത്ഭുതം തോന്നി. ശ്രുതിയെ തിരഞ്ഞാണ് ഞങ്ങൾ ഇത്രയും സ്ഥലങ്ങളിലും ഇറങ്ങി കയറി ഇറങ്ങി നടന്നത്, എന്നിട്ട് ശ്രുതി ഇവിടെ നിൽക്കുവാണ്, എന്തുകൊണ്ട് നിങ്ങൾ ഇവള് വന്ന കാര്യം പറഞ്ഞില്ല? ശ്രുതി ഓടിപ്പോയി ശ്രുതിയുടെ അടുത്ത് പോയിട്ട് ശ്രുതി എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ അടുത്ത് പോയി നിന്നു. എന്നാൽ അവിടെയും സച്ചിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിച്ചത്. സച്ചി പറഞ്ഞു, നിങ്ങൾ എല്ലാവരും നാടകം കളിക്കുവാണോ, അവള് തിരിച്ചു വന്ന കാര്യം എന്തുകൊണ്ട് ഞങ്ങളെ വിളിച്ചു പറഞ്ഞില്ല എന്ന് പറയുകയും, എന്നാൽ ശ്രുതി ഇപ്പോഴേ ഇപ്പോഴാണ് വന്നത്, അവള് വന്നതിന്റെ പിന്നാലെ നിങ്ങളെ വിളിച്ച് കാര്യം പറയാനായിട്ട് തുടങ്ങുമ്പോഴാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് കയറി വന്നത്, എനിക്ക് പറയാനുള്ള അവസരം കിട്ടില്ല എന്ന് ചന്ദ്രമതി പറയുമ്പോഴും എല്ലാ ഇപ്പോ എല്ലാവരും ഞങ്ങളെ നാണം നാടകം കളിക്കുവാണോ, നിനക്ക് തോന്നിയതുപോലെ ഇറങ്ങി പോകാനായിട്ടാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി സംസാരിച്ചു. എന്നാൽ ഇനി മേലാൽ സുധിയെ കുറ്റം പറയുകയോ അല്ലെങ്കിൽ സുധിയെ കളിയാക്കുന്ന രീതിയിൽ നീ സംസാരിക്കാനോ പാടില്ല എന്ന് ശ്രുതിയും തിരിച്ച് സച്ചിയും നല്ലതുപോലെ മറുപടി പറഞ്ഞു. അങ്ങനെ അവിടെ മക്കൾ തമ്മിൽ വലിയൊരു തർക്കങ്ങൾ നടന്നു. സുധിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സച്ചിയും രേവതിയും സംസാരിച്ചു. കാരണം സുധി കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്, സുധി ജോലിക്ക് പോകാതെ നിന്നതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും പിന്നെ ച- ഈ ആ, നമ്മുടെ ശ്രുതി ഇറങ്ങിപ്പോയത് കൊണ്ട് ശ്രുതിയെ തേടിയാണ് നമ്മൾ ഇത്രയും ആ, നെട്ടോട്ടം ഓടിയത് എന്നൊക്കെ സച്ചിയും പറഞ്ഞു. എന്നാൽ സച്ച് ഇപ്പോ തെറ്റ് ചെയ്ത സുധിയല്ല എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്, ആ തെറ്റ് ചൂണ്ടിക്കാട്ടിയ സച്ചിയാണ് എല്ലാവരും ചൂ- ഇത് കുറ്റപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് വർഷയും ശ്രീകാന്തും അടക്കം കുറ്റപ്പെടുത്തുന്നത് സച്ചിയാണ്. അങ്ങനെ അത്രയും ആ, ആ, അങ്ങനെ വ- എല്ലാവരും കൂടി ചേർന്ന് സച്ചിയെ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോ രേവതിക്ക് സഹിച്ചില്ല. എന്നാൽ രേവതിയും തിരിച്ചു പറഞ്ഞു, ഇവിടെ എന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിന്റെ ഭർത്താവ് കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും പിന്നെ എൻ- ഏ, ഇപ്പോ രെ- സച്ചിയേട്ടന് ഏ, സച്ചിയേട്ടനൊന്നും അന്വേഷിക്കാൻ പാടില്ല അല്ലെങ്കിൽ ചോദിക്കാൻ പാടില്ല എന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് ആർക്കും അധികാരമില്ല. സച്ചിയേട്ടൻ ഈ വീട്ടില് എൽ- ഇത് ചോദിക്കേണ്ട അവകാശമുണ്ട് എന്ന് രേവതിയും പറഞ്ഞു. അങ്ങനെ പ്രശ്നങ്ങൾ രൂക്ഷമായപ്പോ സച്ചിയും രേവതിയും കുറ്റപ്പെടുത്തിക്കൊണ്ട് ചന്ദ്രമതിയും സംസാരിച്ചപ്പോ രവീന്ദ്രൻ അതിൽ ഇടപെട്ടു. രവീന്ദ്രൻ പറഞ്ഞു, സച്ചി നീ ഇപ്പോ ഓരോ കാര്യങ്ങൾ, നീ നല്ല നല്ല കാര്യങ്ങൾ തന്നെയാണ് എല്ലാവരോടും ചൂണ്ടിക്കാണിക്കുന്നത്, എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത്. പക്ഷെ നിന്നെ എല്ലാവരും ആ, കുറ്റപ്പെടുത്തുന്നതും അല്ലെങ്കിൽ നീ പറയുന്നത് ആരും കേൾക്കാത്തതും ഓ, കേൾക്കാത്തതിന്റെ ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ, നീ ഭയങ്കര ദേഷ്യമാണ്. എന്ത് പറഞ്ഞാലും നീ ദേഷ്യത്തിൽ മാത്രമേ ആ, ആ ഒരു കാര്യം പറയത്തുള്ളൂ, അല്ലെങ്കിൽ ദേഷ്യത്തിൽ മാത്രമാണ് നീ എല്ലാം പ്രതികരിക്കുന്നത്. അതാണ് എല്ലാത്തിനും കാരണമാകുന്നതെന്നും നിന്റെ ദേഷ്യം കുറയ്ക്കണം എന്നുകൂടി രവീന്ദ്രൻ പറഞ്ഞു കൊടുത്തു. പിന്നെ ഇനി മേലാൽ സുധി ജോലിക്ക് പോകാതെ ഇരിക്കരുത്, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് കള്ളം പറയരുതെന്ന് സുധിയോടും, പിന്നെ ഏഹ്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ, പക്ഷെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകരുതെന്ന് ശ്രുതിയോടും താക്കീത് നൽകി. അങ്ങനെ എല്ലാം പിരിച്ച് എല്ലാവരെയും പറഞ്ഞു വിട്ടുവെങ്കിൽ പോലും സച്ചി തിരികെ ചന്ദ്രമതിയോടൊരു കാര്യം പറഞ്ഞു. ഇപ്പോ നിങ്ങൾ എല്ലാവരും കൂടി എന്നെ കുറ്റപ്പെടുത്തുന്നു, പക്ഷേ നിങ്ങൾ ചേർത്ത് നിർത്തിയ നിങ്ങളുടെ മകനായ സുധി തന്നെ ഒരു നാൾ നിങ്ങളെ കാലുവാരും, നിങ്ങളെ കുറ്റപ്പെടുത്തും, അന്ന് നിങ്ങളെ വേദനിക്കും എന്ന് പറഞ്ഞിട്ടാണ് സച്ചി പോയത്. അപ്പോഴും സച്ചി ചെയ്ത തെറ്റാണ് എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നത്, അല്ലാതെ സച്ചി ചെയ്ത നന്മയൊന്നും ആരും തിരി- ഇത് തിരിച്ചറിയാനോ അല്ലെങ്കിൽ ആരും പറയാനോ തയ്യാറല്ല. ആ റൂമിൽ ചെന്നതിന് ശേഷം തന്റെ സങ്കടങ്ങളെല്ലാം ശ്രുതിയോട് തുറന്നു പറഞ്ഞു. ഞാൻ എന്നിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല ശ്രുതി, ഞാൻ ഇപ്പൊ മനഃപൂർവ്വമല്ല നിന്നോട് പറയാതിരുന്നത്. ആ, നീ എങ്ങനെ വിചാരിക്കും, അല്ലെങ്കിൽ നീ ഇപ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തിയതുപോലെ എന്നെ എന്നെയും എല്ലാവരും കുറ്റപ്പെടുത്തുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ പറയാത്തതെന്നും, ആ, അങ്ങനെ ശ്രുതിയും സുധിയും വീണ്ടും വഴക്കാണോ എന്നൊക്കെ അറിയാനായിട്ട് ചന്ദ്രമതി ആ ഒരു റൂമിന്റെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ശ്രുതിയോട് ശ്രുതി പറയുന്നത്, ഞാൻ ഇത് ചെയ്തതെല്ലാം തെറ്റാണ്, പക്ഷേ അമ്മയാണ് എന്നോട് പറഞ്ഞത് ആ, ഈ ഒരു കാര്യം, ഇപ്പോൾ ഞാൻ ജോലിക്ക് പോകാതെ എനിക്ക് ജോലിയില്ല എന്നുള്ള കാര്യം നീ ശ്രുതിയോട് പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ അവളെ എങ്ങനെ വിചാരിക്കുമെന്ന് അറിയത്തില്ല, അവളല്ലെങ്കിൽ ഇറങ്ങിപ്പോയാലോ എന്നൊക്കെ അമ്മയാണ് എന്നോട് പറഞ്ഞത്, അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ പറയാത്തത് എന്നുകൂടി സുധി പറഞ്ഞു. അങ്ങനെ എല്ലാ തെറ്റുകളും ചന്ദ്രമതിയുടെ തലയിൽ കൊണ്ടിട്ടു.
അപ്പോൾ ചന്ദ്രയ്ക്ക് മതി- മനസ്സിലായി, ഇനി ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ വഷളാകും, എന്തായാലും ഇത് സോൾവ് ആക്കിയേ മതിയാ മതിയാകൂ എന്ന് പറഞ്ഞിട്ട് കതവ് ത- തുറന്ന് ശ്രുതിയോടും സുധിയോടും കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ മനഃപൂർവ്വമല്ല, നീ എന്തെങ്കിലും പറയുമോ അല്ലെങ്കിൽ നീ എങ്ങനെ വിചാരിക്കും എന്ന് പ- വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ നീ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്നും പറയാത്തതെന്നും, എന്തായാലും എന്റെയും തെറ്റാണ്, എന്തായാലും നിങ്ങൾ അതൊക്കെ വിട്ടിട്ട് നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുക. പക്ഷേ ഈ പ്രശ്നങ്ങൾ ഇത്രയും വഷളാക്കിയത് രേവതിയും സച്ചിയുമാണെന്നും അവരുടെ കാര്യത്തിൽ ഞാൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ആ, ചന്ദ്രമതിയും സംസാരിച്ചു. എന്നാൽ പ്രശ്നങ്ങൾ ഇത്രത്തോളം രൂക്ഷമായ കാര്യം നമ്മളെ ഇത്രയും വഷളാകുമെന്ന് അവിടെ ആരും വിചാരിച്ചിരുന്നില്ല. പക്ഷെ രേവതിക്കൊരു സംശയം, സച്ചി ഇങ്ങനെ തന്നെ എല്ലാവരും കുറ്റപ്പെടുത്തിയത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രേവതി തിരിച്ചൊരു കാര്യം ചോദിച്ചു. ഇവിടെ ആ, നമ്മളിപ്പോ ശ്രുതിയെ അന്വേഷിച്ച് ഒരുപാട് സ്ഥലങ്ങളിൽ നടന്നു, ശ്രുതിയെ കണ്ടുപിടിക്കാതെ തിരികെ ഇവിടെ എത്തി. ശ്രുതി ആണെങ്കിൽ ഇപ്പോ വന്നതേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ നിന്ന് സ- സുധിയോട് ദേഷ്യപ്പെട്ടിട്ടാണ് ശ്രുതി ഇറങ്ങിപ്പോയത്. അങ്ങനെ ഇറങ്ങിപ്പോയ ശ്രുതി പിന്നെ തിരിച്ചു വന്നിട്ട് എങ്ങനെയാണ് സച്ചിയേട്ടനോട് ഇത്രത്തോളം ദേഷ്യം കാണിച്ചത്? ശ്രുതിയെ ചേർത്ത് പിടിച്ച് അല്ലെങ്കിൽ സുധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് സച്ചിയേട്ടനെ കുറ്റം പറഞ്ഞത്? അപ്പൊ ഇതിൽ എന്തെങ്കിലും എന്തോ നടന്നിട്ടില്ലേ എന്ന് രേവതിക്ക് ചെറിയൊരു സംശയം തോന്നി. എന്തായാലും രാവിലെ ത- ഈ ഒരു സംശയം അവിടെ നിൽക്കട്ടെ, ഇനി എന്തായാലും സച്ചിയേട്ടനായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകരുത്, അവരുടെ ജീവിതത്തിൽ ഇടപെടാൻ പോകരുത് എന്ന് രേവതി ഉപദേശിച്ചു. രാവിലെ തന്നെ ഉറക്കമെണീറ്റിട്ട് സുധി ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്, ജോലി അന്വേഷിച്ച് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. സപ്പോർട്ട് ചെയ്ത് ശ്രുതിയുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? എന്തായാലും ശ്രുതിയുടെ കള്ളത്തരങ്ങൾ പുറത്തു കൊണ്ടുവരാനായിട്ട് സച്ചിക്കും രേവതിക്കും സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.